നമസ്കാരം. പൊലീസിനെ കണ്ട് ഭയന്നോടവെ കാൽ തെറ്റി കിണറ്റിൽ വീണ യുവാവിന് ദാരുണാന്ത്യം. നാൽപ്പത്തിമല സ്വദേശി ആകാശ് സുരേന്ദ്രനാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയോടായിരുന്നു സംഭവം. ആകാശ് സുഹൃത്തുക്കൾക്കൊപ്പം ഇരുന്ന് മദ്യപിക്കവേ പോലീസ് പെട്രോളിംഗ് സംഘത്തെ കണ്ട് ഭയന്നോടുകയായിരുന്നു. ഇതിനിടെ കാല് തെറ്റി കിണറ്റിൽ വീണുവെന്നാണ് നിഗമനം. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടെ അതിരമ്പുഴ നാൽപ്പത്തിമല ഭാഗത്തായിരുന്നു സംഭവം. നാൽപ്പത്തിമല ഭാഗത്തെ ആളൊഴിഞ്ഞ പുരയിടത്തിൽ കഞ്ചാവ് മാഫിയ സംഘം താവളമടിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടെ മറ്റൊരു വിഭാഗവുമായി ഇവർ തർക്കത്തിലാകുകയും കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. അർദ്ധരാത്രിക്ക് ശേഷവും സംഘട്ടനവും കൊലവിളിയും തുടർന്നതോടെ നാട്ടുകാർ ഈ വിവരം പോലീസിനെ അറിയിച്ചു. പുലർച്ചെ 2 മണിയോടെ ഗാന്ധിനഗർ പോലീസിന്റെ പെട്രോളിംഗ് സംഘം സ്ഥലത്തെത്തി. പോലീസ് വാഹനത്തിന്റെ വെട്ടം കണ്ട് സംഘാംഗങ്ങൾ ചിതറിയോടി. ടോർച്ച് തെളിച്ച് പോലീസ് എത്തുന്നത് കണ്ട് യുവാക്കൾ ചിതറിയോടി. തട്ടുതട്ടായി തിരിച്ചിട്ടിരുന്ന ഭൂമിയിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുന്നതിനിടെ യുവാവ് കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ആകാശ് കിണറ്റിൽ വീണെന്ന് മനസ്സിലാക്കിയ സുഹൃത്തുക്കൾ ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. എന്നാൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇവരാണ് പിന്നീട് പോലീസിനെയും വിവരം അറിയിച്ചത്. മൃതദേഹം Kottayam മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഗാന്ധിനഗർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.